എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ അല്ല കേട്ടോ, കാരണം അതെടുക്കാനുള്ള സമയമൊന്നുമില്ല. നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, അതിനുവേണ്ടി ഞാനുണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കിയ കുറച്ച് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊരു ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ വാൺജോ കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിതാ ഡാർക്ക് സ്പോഞ്ചും വൈറ്റ് സ്പോഞ്ചും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ വാൺജോ കേക്ക് എങ്ങനെയാണ് ഐസിങ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ എനിക്ക് പറ്റിയുള്ളൂ. കാരണം കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സമയം വേണം, നമുക്ക് ഇത്രയും കേക്ക് സ്പോഞ്ച് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അതുകൊണ്ട് അതിൻ്റെ എടുക്കാൻ ഞാൻ നിന്നില്ല. അപ്പോൾ ഐസിങ് ചെയ്യുന്ന കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ. അത് ചൂടുവെള്ളത്തിലേക്ക് കുറച്ചൊഴിച്ച് മിക്സ് ചെയ്താണ് നമുക്ക് ഷുഗർ സിറപ്പിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്ത് പിന്നെ ചോക്ലേറ്റ് ഗണാശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിപ്പിംഗ് ക്രീമും അവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഐസിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തേക്കുന്നത് ആ വൈറ്റ് സ്പോഞ്ചാണ്. വൈറ്റ് സ്പോഞ്ച് എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ കണ്ടൻസ് മിൽക്കാണ് ഇതിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതാ വൈറ്റ് വിപ്പിംഗ് ക്രീമാണ് സ്പ്രെഡ് ചെയ്യുന്ന കേക്കിൽ. അതൊന്ന് നല്ലവണ്ണം എല്ലായിടവും ഒന്നാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. നമുക്ക് കേക്ക് കഴിക്കുന്ന സമയത്ത് കുറച്ച് ചോക്ലേറ്റൊക്കെ അതിലൂടെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റല്ലേ. എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ അറിയാമെന്നറിയാം. ഞാൻ എൻ്റെ തുടക്കം വീഡിയോയിലൊക്കെ ഒരുപാട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്ത നമ്മൾ സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തു കേട്ടോ. ചോക്ലേറ്റിൻ്റെ സ്പോഞ്ചാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ സ്പോഞ്ച് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വൈറ്റ് വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഗണാശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അടുത്ത നമ്മളിതാ ആ ചോക്ലേറ്റിൻ്റെ സ്പോഞ്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പ് ഒഴിക്കുക. ഷുഗർ സിറപ്പ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത ആ ക്രീം അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ അതൊന്ന് സ്പ്രെഡാക്കുക. അടുത്ത ലെയർ നമുക്ക് വെച്ച് കൊടുക്കാം. വൈറ്റ് സ്പോഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ സെയിം തന്നെ ഇങ്ങനെ മാറിയും തിരിഞ്ഞുമായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കാരണം ഇത് 4 ലെയർ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത്തിരി വലിയ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു 4-4.5 കിലോളം വരുന്ന രീതിക്കാണ് ഈ കേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വൈറ്റ് സ്പോഞ്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് വൈറ്റ് ക്രീമാണ് മുകളിൽ ചെയ്യുന്നത്. അതിനുശേഷം അത് ആ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ആദ്യത്തെയൊക്കെ വീഡിയോ ഒക്കെ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോകൾ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ്ങിൽ ആൾക്കാർ കുറേ കാണുന്നെന്ന് തോന്നിയപ്പോൾ പിന്നെ കേക്കുകളുടെ വീഡിയോ നമ്മൾ പിന്നെ ഇടാതെ അങ്ങനെ ഇരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ആ ഒരു സ്പോഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്പോഞ്ചാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കണ്ടൻസ് മിൽക്ക് മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഷുഗർ സിറപ്പ് കണ്ടൻസ് മിൽക്ക് എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് സൈസിലാണ് വരുന്നത്. കണ്ടൻസ് മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ടിന്നിലായിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ ഇങ്ങനെ ഒഴിക്കുകയല്ല ചെയ്യുന്നത്. കുറച്ച് തിളച്ച വെള്ളത്തിനകത്തോട്ട് ആ വെള്ളം ഒന്ന് ചെറുതായി തണുത്ത് കഴിയുമ്പോൾ അതിലേക്ക് ആ ഒരു കുറച്ച് നമ്മൾ ആ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് മിക്സ് ചെയ്യും. എന്നിട്ട് നമുക്ക് കറക്റ്റ് മധുരമാണെന്ന് നോക്കുക, അതിനനുസരിച്ച് അങ്ങനെയാണ് ഈ ഒരു കണ്ടൻസ് മിൽക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇത് കേക്കിനകത്തേക്ക് ഒഴിക്കുമ്പോഴത്തെ നല്ലൊരു ഫ്ലേവറാണ് കേക്ക് കഴിക്കുമ്പോൾ. നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നതിനെക്കാട്ടിലും നല്ല ഷുഗർ സിറപ്പ് എന്ന് പറയുമ്പോൾ നമ്മളത് പഞ്ചസാരയും വെള്ളവും കൂടെയാണ് നമ്മൾ തിളപ്പിച്ച് ഒഴിക്കുന്നത്. അതിനെക്കാട്ടിലും നല്ല കേക്കിന് ടേസ്റ്റ് വരുന്നത് ഈ ഒരു കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫൈനൽ ആയിട്ടുള്ള കോട്ടിംഗ് അല്ല കേട്ടോ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ഒരു ക്രം കോട്ട് ചെയ്യുകയാണ് കേക്ക് ലാസ്റ്റ് നമ്മുടെ ആ ഒരു സ്പോഞ്ച് വെച്ച് കൊടുത്തതിന് ശേഷം. എന്നിട്ടൊരു ക്രം കോട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂറത്തേന് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് കേക്ക് വെക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ ഫൈനലിലുള്ള കോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ ആ തുടക്കം തന്നെ ഈ ഒരു ഫുള്ളായിട്ട് ഒരൊറ്റ കോട്ടിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ കേക്കിൻ്റെ ക്രംസ് ഇങ്ങനെ നമ്മൾ കോട്ടിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മേളിൽ ഇങ്ങനെ പൊന്തി പൊന്തി വരും. അതേ സമയത്ത് നമ്മളൊരു ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ അടുത്തൊരു ഫൈനലായിട്ടൊരു കോട്ടിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ നമ്മളിത് ആ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജ് വെച്ചതിന് ശേഷം നമ്മൾ ഫൈനൽ കോട്ടും ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഈ സൈഡിലൂടെ ഞാനൊരു ചെറിയൊരു ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ വൈറ്റ് ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീമിൽ മെൽറ്റ് ചെയ്ത് ഇത് മേളിൽ ടോപ്പിൽ ഒഴിക്കാൻ. അപ്പോൾ നമ്മുടെ വാഞ്ചോ കേക്ക് എന്ന് പറയുമ്പോൾ പല ഡിസൈൻ ഇങ്ങനെ ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും കൂടെ വെച്ചുള്ള ഡിസൈൻ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്ന ഒരു മാർബിൾ ഡിസൈൻ പോലെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ വൈറ്റ് ചോക്ലേറ്റ് എല്ലായിടും ഒന്ന് സ്പ്രെഡാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഒരു കവറിനകത്താക്കിയിട്ടുണ്ട്. അത് ഇതുപോലൊന്ന് ലൈനായിട്ടൊന്ന് ഇതുപോലൊന്ന് ആക്കി കൊടുക്കും. എന്നിട്ട് ഇതാ ഇതുപോലൊന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാർബിൾ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വാൺജോ കേക്കിന് പല ഡിസൈനുണ്ട് കേട്ടോ. ഡിസൈന് അത് ഈ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും വെച്ച് തന്നെ ഈ ഒരു ഡിസൈൻ മാറ്റി നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർബിൾ ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ആ കേക്കിൻ്റെ സൈഡിൽ കൂടെ ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വാണിജ്യ കേക്കിൻ്റെ ഡിസൈനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഫ്രഷ് ഫ്ലവറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ലീഫും വെച്ചിട്ടുണ്ട്, കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാണിജ്യ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ്, അതുകൊണ്ട് വീഡിയോ തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ടത്തെ പരിപാടിയും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമ്മ കേക്കൊക്കെ കട്ട് ചെയ്യുന്നതും പിന്നെ അമ്മയുടെ സിസ്റ്റേഴ്സൊക്കെ വരുന്നതും കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അമ്മ റെഡിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. കേക്കൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ ഇനി അമ്മയുടെ കസിൻസൊക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ബ്രദറും വൈഫുമാണ് കേട്ടോ. ഇതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീരിയലിലൊക്കെയുള്ള സവർണ സുഭാഷിൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ ബ്രദറാണ്, വൈഫാണ്. അവർ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയതാണ്. പിന്നെ ഇത് അമ്മയുടെ രണ്ട് സിസ്റ്റേഴ്സാണ് കേട്ടോ. ഏറ്റവും മൂത്ത ചേച്ചിയാണ് ഈ സൈഡിൽ നിൽക്കുന്നത്, തൊട്ട് താഴെ നിൽക്കുന്നതാണ് രണ്ടാമത്തെ സിസ്റ്റർ. പിന്നെ മൂന്നാമത്താണ് അമ്മ. പിന്നെ നാലാമത്തെ ഒരു അമ്മയുടെ ഒരു സിസ്റ്റർ ഉണ്ട് കേട്ടോ, അതും തിരുവനന്തപുരത്താണ്, വന്നെത്തിയിട്ടില്ല. പിന്നെ ഇത് അമ്മയുടെ രണ്ട് മക്കൾ. അമ്മയുടെ രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂനായിട്ട് വരും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനെന്ന് വെച്ചാൽ ഞാൻ നാത്തൂന്മാരെന്ന് പറയുമ്പോൾ ആരാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീടൊക്കെ നമ്മുടെ കുട്ടികൾ കുറച്ചൊന്ന് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാത്തൂൻ്റെ മക്കളാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നന്ദൂസും നമ്മുടെ ജോയ്. ഇത് രണ്ട് നാത്തൂൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൂജൂസ്, ഇതെൻ്റെ മോളാണ്. ഇത് അപ്പം നമ്മുടെ നന്ദന പറയുകയാണ് ഞാൻ ഇത്രയും ഒട്ടിച്ച് ബലൂണ് ഇത്രയും ചെയ്തു എന്നൊക്കെ പറയുകയാണ്. നമ്മുടെ പൂജൂസും അതൊക്കെ തന്നെയാണ് പറയുന്നത്. ഇതിപ്പോൾ അമ്മയുടെ കസിൻസ് എല്ലാവരും വന്ന്, അമ്മയുടെ സിസ്റ്ററിൻ്റെ മക്കളും പിന്നെ നാത്തൂൻ്റെ ഹസ്ബൻഡ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 6 മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നന്ദനയും നമ്മുടെ ജോയിയൊക്കെ അവിടെ തന്നെ നിൽപ്പുണ്ട്. നമ്മുടെ പൂജൂസ് കേക്ക് കട്ട് ചെയ്യുന്നിടത്ത് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അച്ഛനും അമ്മയും പൂജൂസും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇത് നമ്മുടെ വല്യച്ഛനാണ് കേട്ടോ, അമ്മയുടെ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ്. ഇത് അപ്പോൾ ഇവിടെ ഇതാ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പൂജൂസും അച്ഛനും അമ്മയും കൂടെ ചേർന്നാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ സിസ്റ്റേഴ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നതും പൊന്നാട അണിയിക്കുന്നതും ഇനി എല്ലാ സഹോദരങ്ങളും ഒക്കെ ആയിട്ടുള്ള സന്തോഷമായ നിമിഷങ്ങളാണ്.